മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ്. ക്ലിഫ് ഹൗസിൽ നിന്ന് കരച്ചിലുകളും തേങ്ങലുകളുമൊക്കെ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. അതായത് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പൂർണ്ണമായും വീണ വിജയന് ബോധ്യമായിരിക്കുന്നു. ഭർത്താവും പാർട്ടിയും ഒക്കെ തന്നെ കൈവിട്ടു, താനും അച്ഛനും ഒറ്റപ്പെട്ടു എന്ന വീണയ്ക്ക് നന്നായി മനസ്സിലായി. കർണാടക ഹൈക്കോടതിയിൽ ഹർജിയുമായി വീണ എത്തുന്നത് ഏത് വിധേനയും രക്ഷപ്പെടണം എന്ന ഉദ്ദേശത്തോടെയാണ്. എങ്ങനെയും ഈ കേസ് കർണാടക ഹൈക്കോടതി തള്ളണം എന്ന ഉദ്ദേശത്തോടെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രഗത്ഭനായ അഡ്വക്കേറ്റ് ആനന്ദ് പി ദത്തയെ ഇതിലേക്ക് കൊണ്ടുവന്നത്. 1.72 കോടി രൂപ വീണ വിജയൻ എന്തിനാണ് വാങ്ങിയത് എന്നുള്ള ചോദ്യത്തിന് മറുപടി നൽകാതിരിക്കാൻ, ആ കേസ് തള്ളിപ്പോകാൻ വക്കീലിന് കൊടുത്ത ഫീസ് 1 കോടി 35 ലക്ഷം രൂപ. അതായത് 1.72 കോടിയുടെ മാസപ്പടി കരിമണൽ കർത്തയിൽ നിന്ന് എന്ത് സേവനത്തിനാണ് വാങ്ങിയത് എന്ന് പറയാൻ വീണ ഒരിക്കലും തയ്യാറല്ല. വളരെ നിസ്സാരമായ ഒരു കേസ്, ഒരിക്കലും ജയിക്കില്ല എന്ന ആനന്ദ് പി ദത്തയ്ക്ക് ഉറപ്പുള്ള ഒരു കേസിലാണ് ഇത്രയും കോടി കൊടുത്ത അദ്ദേഹത്തെ ഇതിലേക്ക് കൊണ്ടുവന്നത്. ഇതും അമ്മയുടെ പെൻഷൻ തുകയാണ് എന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞാൽ അതിൽ അതിശയിക്കേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം ആ കൈകൾ എപ്പോഴും ശുദ്ധമാണ്, ട്രാൻസാക്ഷൻ ബാങ്കുകൾ വഴിയായതുകൊണ്ട്. ഈ തോമസ് ഐസക് ഇപ്പോൾ ഇഡിക്ക് മുന്നിൽ പോകില്ല, ചോദ്യം ചെയ്യാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ പിടിവാശി നടത്തുന്നുണ്ട്. അതായത് ഈ മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട ED അന്വേഷണത്തിന് വിളിക്കുമ്പോൾ എന്നെ കൊന്നാലും ഞാൻ ഇഡിക്ക് മുന്നിൽ പോകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തോമസ് ഐസക് ഒറ്റക്കാലിൽ നിൽക്കുന്നത്. ഇനി കോടതി എന്താണോ അക്കാര്യത്തിൽ പറയുന്നത് അതുപോലെയായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ. അതുപോലെയാണ് വീണയുടെ കാര്യവും. എങ്ങനെയും ഇതിൽ നിന്ന് SFIOയുടെ അടുത്ത് എത്താതിരിക്കാൻ പഠിച്ച പണി 18ഉം വീണ നോക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്ത് പറയാൻ, SFIO ആണ്, പ്രഗത്ഭരായ അന്വേഷണ ഏജൻസിയാണ്. അവർ ഒരു കേസ് ഏറ്റെടുത്താൽ അതിന്റെ അങ്ങ് അറ്റം വരെ പോയി അതിലെ ദുരൂഹതകളൊക്കെ മറ നീക്കി പുറത്തു കൊണ്ടുവരുന്ന ഏജൻസിയാണ്. അതുകൊണ്ട് വീണയുടെ കാര്യം കട്ടപ്പുകയാകും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. എന്തായാലും ഈ കർണാടക ഹൈക്കോടതിയിൽ വീണ എത്തിയപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് കോർപ്പറേറ്റുകൾ നമ്മുടെ രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് കോർപ്പറേറ്റ് രംഗത്തെ സുതാര്യത ഉറപ്പാക്കണം, കോർപ്പറേറ്റ് രംഗത്തെ അഴിമതിക്കാർക്കെതിരെ നിലപാടുകൾ എടുക്കാൻ അന്വേഷണ ഏജൻസിക്ക് കഴിയണം എന്നുള്ള ഒരു കർക്കശമായ നിലപാടാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് വീണ വിജയന് വലിയ തിരിച്ചടി സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് ഈ അന്വേഷണത്തിൽ നീതി കിട്ടിയില്ല എന്നല്ല വീണ വിജയൻ കോടതിയിൽ പറഞ്ഞത്. ഈ അന്വേഷണമേ വേണ്ട, അന്വേഷണമേ അവസാനിപ്പിക്കണം എന്നാണ് വീണ വിജയൻ കോടതിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞത്. അത് അംഗീകരിക്കാൻ കോടതി ഒരിക്കലും തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ 135 കോടി രൂപയുടെ ഇടപാടാണ് SFIO അന്വേഷിക്കുന്നത്. അതൊരു നിസ്സാര ഇടപാടല്ല, നിസ്സാര കാര്യവുമല്ല. ഒരുപാട് കളികൾ മാറി മറിയുന്ന ഒരു കാര്യമാണ്. അതായത് ഈ കരിമണൽ കർത്ത ഈ ചിലവ് കൃത്രിമമായി കുറച്ച് കാണിച്ചുകൊണ്ട് വൻ ലാഭം കൊയ്യുന്ന ഒരു നിലയിലേക്കാണ് പോയത്. ആ ലാഭം കൊയ്യാൻ പിണറായി മകളും എത്രമാത്രം സഹായിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ SFIO അന്വേഷിക്കുന്നത്. അതിനാണ് വീണ ചെന്നൈയിലെത്തി എന്ന് പറയുന്നത്, SFIOയുടെ മുന്നിൽ എത്തി എന്ന് പറയുന്നത്. പക്ഷേ ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ മുന്നിൽ മൊഴി നൽകാൻ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അരുൺ പ്രസാദിനെ കണ്ടിട്ടില്ല എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുമുണ്ട്. എന്തായാലും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ബാംഗ്ലൂരാണ്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിലേക്ക് അന്വേഷണം നടത്താൻ, കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് അന്വേഷണം എത്തിക്കാനുള്ള ഒരു പെടാപ്പാട്ടിൽ തന്നെയായിരുന്നു വീണ. ദക്ഷിണേന്ത്യയിൽ SFIOക്ക് ചെന്നൈയിൽ മാത്രമാണ് ഓഫീസുള്ളത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിലായതുകൊണ്ട് വീണയെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചുകൊണ്ട് ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ മൊഴിയെടുക്കൽ, ആ ചോദ്യം ചെയ്യലോ മൊഴിയെടുക്കലിലോ അവർക്ക് അത്ര ഇതായി തോന്നിയില്ല എങ്കിൽ, സത്യസന്ധമല്ല കാര്യങ്ങൾ എന്ന് തോന്നിയാൽ അറസ്റ്റിലേക്കും കടക്കാം എന്നുള്ളതാണ്. എന്തായാലും ഈ 26-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ കേസിൽ ഇനി വീണ വിജയന് എത്രത്തോളം തിരിച്ചടിയാണ് വീണയെ കാത്തിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എന്തായാലും ഇപ്പോൾ വീണയെ സംബന്ധിച്ച നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്, മൂട്ടിൽ തീ പിടിച്ചതുപോലെ.